പറഞ്ഞു മോളെ.
ഡാഡി കഴിഞ്ഞ കൊല്ലം ഇവിടെ കടുവ ഇറങ്ങി. 27 ദിവസം കടുവ ഇറങ്ങിയിട്ട്. പക്ഷെ ആ കടുവ ഇതുവരെ ഫോറസ്റ്റുകാർ പിടിച്ചിട്ടില്ല, അറിയോ? എൻ്റെ ഡാഡിയുടെ ട്രാക്ടർ കൂട് വെക്കാൻ, ഫോറസ്റ്റുകാർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ എടുത്ത എൻ്റെ ഡാഡിയുടെ ട്രാക്ടറാണ്. അതിനെല്ലാം എൻ്റെ ഡാഡി സഹായിച്ചു. പിന്നെ എന്തുകൊണ്ട് എൻ്റെ ഡാഡിക്ക് ഇത് പറ്റി? വയനാട്ടുകാരിൽ മൊത്തമുള്ളൊരു കാര്യമാണ്. വയനാട്ടിൽ മുക്കാലോളം ജനങ്ങളെ ആന, പുലി, അവരെല്ലാം കടുവ എല്ലാം, കാട്ടുപോത്ത്, പന്നി, കുരങ്ങ്, എലി എല്ലാം ശല്യ. എൻ്റെ ഡാഡി ഒരു കർഷകനാ, നെൽകർഷകനാ എൻ്റെ ഡാഡി. ഡാഡി കഴിഞ്ഞ കൊല്ലം പയറൊക്കെ വിതച്ചിട്ട് പാതിയോളം എല്ലാ പക്ഷി കൊത്തിക്കൊണ്ട് പോവാ, അറിയോ? അതിന് പക്ഷി കൊത്തുന്നത് പക്ഷിക്ക് ഭക്ഷണമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത്? ആനയ്ക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെ ഉണ്ട്. വയനാട്ടിൽ തന്നെ എത്രയോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നു? നാട്ടാനകൾക്ക് കാട്ടിലേക്ക് കയറാൻ പറ്റൂല. ഒരു കാര്യം, കാട്ടാന പിന്നെ എന്തിനാ നാട്ടിലേക്ക് ഇറങ്ങണം? കാട്ടാന കാട്ടിലിറങ്ങിയാൽ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് വയനാട്ടിൽ ചെയ്തു കൊടുക്കണം. പിന്നെ എൻ്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങളും കടുവേന്റെ ആക്രമണത്തിൽ, ആനേന്റെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഇതുവരെ അതിനുള്ള പോംവഴി വയനാട്ടിൽ വന്നിട്ടില്ല, വേറെ ഏത് രാജ്യത്ത് വന്നിട്ട് വയനാട്ടിൽ നിന്ന് ഈ ചെറിയ മലയോര പ്രദേശത്ത് വന്നിട്ടില്ല, അറിയോ? എൻ്റെ ഡാഡി ഈ ഇവിടെ 3 മാസം മുമ്പ് ഇവിടെ ആന ഇറങ്ങിയായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. എൻ്റെ ഡാഡിയും കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് അതിനെ കര കയറ്റി വിട്ടു, അക്കരെ കയറ്റി വിട്ടു. പക്ഷെ ഈ ആന ഇവിടെ വന്നപ്പോ എൻ്റെ ഡാഡി ആ ചേട്ടന്മാരൊക്കെ തന്നെ ഇതിന്റെ പുറകെ ഓടിയത്. എൻ്റെ ചേട്ടൻ, എനിക്ക് വേറൊരു ചേട്ടായി, ആ ചേട്ടായി അടക്കം, ചേട്ടായി മാറി, ചേട്ടായി ആന ഇളകിയത് കണ്ടപ്പോ ചേട്ടായി ഓടി, എന്റെ പുറകെ ഡാഡി ഓടി.
സാറേ, എൻ്റെ മോനെ അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, അവന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്.
ഇറങ്ങാനുള്ള രീതി ഉണ്ടാക്കി.
നോക്കാം മോളെ, നമുക്ക് സംസാരിക്കാം കേട്ടോ.
നമ്മുടെ
ഗൗരവമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.
ഐശ്വര്യയുടെ പപ്പയുടെ അനിയനാണ്.